പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മീനാക്ഷിയെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം പാളിയതിനെ തുടർന്ന് ശ്രീകുമാറാകെ പെട്ടുപോകുന്നു. ഇതേ തുടർന്ന് ശ്രീകുമാറിനെ കാണുന്നതിനായി എത്തുന്ന ശ്രീകുമാറിൻ്റെ അച്ഛൻ തെറ്റ് ചെയ്തത് നീയാണ് എന്ന് തുറന്നു പറയുകയും അതിനുള്ള ശിക്ഷ നീ അനുഭവിക്കേണ്ടി വരും എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ മാത്രമൊന്നുമല്ല തെറ്റുകാരൻ, അവളും പിഴച്ചു പെറ്റവള, അതുകൊണ്ട് തന്നെ അവളെ ന്യായീകരിക്കുകയൊന്നും വേണ്ട. ഇത് കേട്ട് ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ വീട്ടുകാർ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുമ്പോൾ നീ ശിക്ഷ അനുഭവിച്ചേ മതിയാകൂ എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ അച്ഛൻ. ഇതോടെ ശ്രീകുമാറിന് തിരിച്ചടിയാകുന്നു. മാത്രവുമല്ല, ശ്രീകുമാറിനോട് അവളെ വിവാഹം കഴിക്കണമെന്ന് പറയുകയും ചെയ്തത് വീട്ടുകാരെ ഞെട്ടിച്ചതിനെ തുടർന്ന് ശ്രീകുമാർ അതിന് തയ്യാറാണ് എന്ന് അറിയിക്കുന്നു. പക്ഷേ ഇത് കേൾക്കുന്ന മീനാക്ഷി ആകട്ടെ താനതിന് തയ്യാറല്ല എന്ന് തുറന്നു പറഞ്ഞത് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.